സംവിധായിക ഐഷ സുൽത്താന വിവാഹിതയായി. അന്ത്രോത്ത് അഗത്തി ദ്വീപുകളിൽ കളക്ടറായി സേവനമനുഷ്ഠിച്ച ഹർഷിത് സൈനിയാണ് വരൻ. യുവ സംവിധായികയും ലക്ഷദ്വീപ് സ്വദേശിനിയുമായ ഐഷ സുൽത്താന വിവാഹിതയായി. അന്ത്രോത്ത് അഗത്തി ദ്വീപുകളിലെ ഡെപ്യൂട്ടി കളക്ടറായി സേവനമനുഷ്ഠിച്ച ഹർഷിത് സൈനിയാണ് വരൻ. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന ഇരുവരുടെയും വിവാഹ രജിസ്ട്രേഷൻ ഡൽഹിയിൽ വച്ചായിരുന്നു. ഹരിയാന സ്വദേശികളായ ആർ കെ സൈനിയുടെയും ശിഖ സൈനിയുടെയും മകനാണ് ഹർഷിത്. ഐഷയുടെയും ഹർഷിത്തിന്റെയും വിവാഹ വാർത്ത നേരത്തെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെ സംവിധായിക തന്നെ വിവാഹ വിവരം സ്ഥിരീകരിച്ചു. പിന്നീട് വിവാഹ ചടങ്ങുകളുണ്ടാകും എന്നാണ് റിപ്പോർട്ട്. ഫ്ലഷ് ആണ് ഐഷയുടെ ആദ്യ ചിത്രം. ലാൽ ജോസ് തുടങ്ങി നിരവധി സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. കെട്ട്യോളാണ് എന്റെ മാലാഖ എന്ന ചലച്ചിത്രത്തിന്റെ സഹസംവിധായികയാണ്. വിവിധ സാമൂഹിക വിഷയങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പ്രതികരിച്ചതിലൂടെയാണ് ഐഷ ലക്ഷദ്വീപിനു പുറത്ത് ശ്രദ്ധ നേടുന്നത്. വിവാദ പരാമർശത്തിന്റെ പേരിൽ ഒട്ടേറെ കേസുകളും നേരിടേണ്ടി വന്നിരുന്നു. കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിൽ നടപ്പിലാക്കുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചതിന്റെ പേരിൽ സംഘപരിവാർ ഹാൻഡിലുകളുടെ സൈബർ ആക്രമണത്തിന് ഐഷ സുൽത്താന ഇരയായിരുന്നു. News desk, Media Vision.
Where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertech is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertech has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertech Industrial Park. India's best quality steel windows and doors.